Hi guys, Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. അങ്ങനെ ജാൻമണി ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. കയറിയെന്ന് മാത്രമല്ല, ഒരാൾ ഒഴികെ എല്ലാവരുമായിട്ട് ഭയങ്കര സംസാരവും ചിരിയും കളിയും എല്ലാം ഉണ്ടായിരുന്നു. അർജുനെ മാത്രം മൈൻഡ് പോലും ചെയ്യുന്നില്ല. അർജുനെ കണ്ടിട്ട് കാണാത്ത പോലെ ജാൻമണി നിൽക്കുകയാണ്. ജാൻമണി മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, എനിക്ക് ഏറ്റവും ദേഷ്യം നോറയോടൊന്നുമല്ല അർജുനോടാണെന്ന്. കാരണം ഞങ്ങൾ തമ്മിൽ ആദ്യമേ അറിയായിരുന്നു, എന്നിട്ടും അവൻ എന്നോടത്, അർജുൻ എന്നോടത് കാണിച്ചു എന്ന് ആദ്യം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യം നടന്ന കാര്യങ്ങളൊന്നും പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. രണ്ടുപേരും നന്നായിട്ട് അറിയുന്ന രണ്ട് വ്യക്തികളായിരുന്നു. എന്നിട്ടും അർജുൻ എന്റെ അടുത്ത് അങ്ങനെ കാണിച്ചത് ശരിയായില്ല എന്ന് ജാൻമണി കുറ്റപ്പെടുത്തി പറഞ്ഞിരുന്നു. ആ ദേഷ്യം ജാൻമണിക്ക് മാറിയിട്ടില്ല എന്നാണ്, തീരെ മാറിയിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അല്ലെങ്കിൽ ജാൻമണി അർജുനെ കണ്ടിട്ടും കാണാത്ത പോലെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹൗസിനുള്ളിൽ ഇനിയും ഒരുപാട് വ്യക്തികൾ വരാനുണ്ട്. ബാക്കിയുള്ള വിശേഷങ്ങൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.